നമസ്കാരം. ഒരു യുവാവ് പട്ടണത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് പോവുകയാണ്. എന്തിനാന്ന് വെച്ചാൽ അവിടെ ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ പോയിട്ട് പുതിയ അറിവുകൾ സമ്പാദിക്കാൻ, ജീവിതത്തെ കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ അറിവ്, ഇതൊക്കെ സമ്പാദിക്കാൻ വേണ്ടി അയാൾ പോകുന്നതാണ്. അപ്പോൾ അയാൾ ഗ്രാമത്തിൻ്റെ കവാടത്തിലെത്തി. ഗ്രാമ കവാടത്തിലെത്തുമ്പോൾ ആ ഗ്രാമ കവാടത്തോട് ചേർന്ന് തന്നെ ആ ഗ്രാമത്തിൻ്റെ ശ്മശാനം, സെമിത്തേരി കാണുകയാണ്. അപ്പോൾ ആ ശ്മശാനം കാണുന്ന സമയത്ത് അയാൾ അതിനുള്ളിലേക്ക് നോക്കുന്നു. അത് ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഓരോ ബോഡി വെച്ച് ഓരോ കല്ലറയുടെ മേലെയും അവിടെ അതിന് പുറത്തായിട്ടും അവിടെ വെച്ചിട്ടുള്ള ആളുകളുടെ പേരും അവർ മരി മരണപ്പെട്ടിട്ടുള്ള ഏജും അവിടെ ഇങ്ങനെ ഏജും പേരും അവിടെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ ആ ഇതിങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാവരും ഇരുപത് വയസ്സിന് താഴെ, ഇരുപത് വയസ്സിന് മേലെയുള്ള ആളുകൾ വളരെ അപൂർവമേ ഉള്ളൂ. അപ്പോൾ അയാൾ ചോദിച്ചു, ഈ ഗ്രാമത്തിലെ ആളുകൾ മുഴുവൻ അകാലമൃത്യു വരിക്കുന്ന ആളുകളോ, അതെന്താണ്? ഭയങ്കര അതിശയം പേടിയും തോന്നി അയാൾക്ക്. അപ്പോൾ അയാൾ കുറച്ചിങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ അവിടെ ഒരു ഒരു മനുഷ്യനിരിക്കുന്നത്. അയാൾക്ക് ഏകദേശം ഒരു കുറച്ച് ഏജ്ഡായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അയാളുടെ അടുത്ത് ചെന്നിരിക്കും. അപ്പോൾ കാര്യം പറയും, ഞാനിങ്ങനെ ഈ ആശ്രമത്തിലേക്ക് പോകുന്ന വഴിയാണ് നിങ്ങളുടെ ഗ്രാമത്തിലുള്ള, അപ്പോൾ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യമാണ് നിങ്ങളുടെ ഈ ശ്മശാനത്തിലുള്ള കാര്യം, എന്താണ് ഇവിടുത്തെ ആളുകളൊക്കെ, അങ്ങേക്ക് എത്ര വയസ്സായെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്കിപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞു പറയും. ചോദിക്കും, ഇവിടെ പക്ഷെ എല്ലാവരെയും കാണുന്ന ഇരുപത് വയസ്സിന് താഴെയായിട്ടാണല്ലോ മരണപ്പെട്ടതായിട്ട് കാണുന്നത് പറയും. അപ്പോൾ ഇദ്ദേഹം മറുപടി പറയും, ഇവിടുത്തെ ആളുകൾക്ക് ദിവസവും ഡയറി എഴുതുന്ന ശീലമുണ്ട്. അപ്പോൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഡയറി കംപ്ലീറ്റ് പരിശോധിക്കും. അപ്പം അവനവന് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ എന്തെങ്കിലും ഒരു പുതിയ കാര്യം, ഒരു നല്ല കാര്യം ചെയ്യാത്ത ദിവസങ്ങളെ ഞങ്ങൾ ആയുസിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ജീവിച്ചു എന്നുള്ള ദിവസമായിട്ട് ഞങ്ങൾ കണക്കാക്കില്ല. അതുകൊണ്ടാണ് അവരുടെയൊക്കെ ഏജ് അങ്ങനെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതെന്ന് പറയും. ശരിക്ക് നമ്മൾ ജീവിച്ചിരുന്നു എന്നതിൻ്റെ അടയാളം അവശേഷിപ്പിക്കാതെ, ഒരു അർത്ഥവുമില്ലാതെ ആർക്കോ വേണ്ടി നമ്മൾ കുറേ പേരോട് ചോദിച്ചാൽ പലരും എന്താ പറയുക, നിവൃത്തികേട് കൊണ്ട് ജീവിക്കുന്നവരാണ്, ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു തീർക്കുന്നവരാണ്. നമ്മൾ നമുക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മിക്കവരുടെ ജീവിതത്തിലും അങ്ങനെ ഇല്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും അങ്ങനെയുള്ള ജീവിതം അർത്ഥപൂർണമായ ഒരു ജീവിതമാണോ? ശരിക്കും നമ്മൾ സമൂഹത്തിന് ഗുണകരമല്ലാതെ ഒരാൾക്കും നമുക്കെങ്കിലും നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലാതെ കുറേ കാലം ഇവിടെ ജീവിച്ചിരുന്നിട്ട് ഒട്ടും തൃപ്തരല്ലാതെ ഒരു നൂറ്റാണ്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ശരിക്കും എന്താണ് പ്രയോജനം? ഞാനും ചിന്തിക്കാറുണ്ട്, നിങ്ങളും ചിന്തിച്ച് നോക്കൂ. ശരിക്കും പറഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അർത്ഥവത്തായി നമുക്കെങ്കിലും വേണ്ടി സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മൾ ജീവിച്ച് വളരെ കുറച്ചു കാലം ജീവിച്ചാലും അതല്ലേ ശരിക്കുള്ള ജീവിതം. കാരണം നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ആൾക്കാർ മരിച്ചു പോയി കഴിഞ്ഞാൽ വളരെ യങ് ഏജിലൊക്കെ മരിച്ചു പോയാലും അവരെ പറ്റി ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും ചിന്തിക്കാനും ചില ആളുകൾ നമ്മൾ പറയാറുണ്ട്, അയ്യോ എന്ത് നല്ല ലൈഫ്, മറ്റുള്ളവർക്ക് എന്ത് നല്ലൊരു ഇതായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. നേരെ മറിച്ച് ചിലർ എത്രയോ പ്രായമായിട്ട് കിടന്നാൽ പോലും ഒട്ടും അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് ശ്രദ്ധിക്കാൻ, കാരണം അയാളുടെ ലൈഫിൽ പ്രത്യേകിച്ച് ഒന്നും ഒരു ഒരു അടയാളങ്ങളും രേഖപ്പെടുത്താതെ ജീവിച്ച് തീർത്ത ഒരാളായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ആ ജീവിതത്തിൽ വലിയ അർത്ഥമില്ല. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെ അവരുടെ അമ്മ മരിച്ച സമയത്ത് അമ്മ ചെയ്തിരുന്ന കാര്യങ്ങൾ ഞാൻ മുമ്പ് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും. അമ്മ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു അമ്മ മരിച്ചപ്പോഴാണ് മനസ്സിലായത് പറഞ്ഞു. കാരണം ഇവർ അമ്മ ചെയ് അമ്മ മരിച്ചു കഴിയുമ്പോൾ ഇവർ വീട്ടിലൊരു സഹായത്തിനായിട്ടൊരു സ്ത്രീനെ വെച്ചു. എന്നിട്ടും അമ്മ ചെയ്തിരുന്ന കാര്യങ്ങൾ മുഴുവനാവുന്നില്ല. പുറത്ത് പണിക്ക് വേറൊരാളെ വെച്ചു, എന്നിട്ടും അമ്മ ചെയ്തിരുന്ന കാര്യങ്ങൾ മുഴുവനാവുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാക്വം ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മ എന്നുള്ള അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അവിടെ കൊടുത്തൊരു കയ്യൊപ്പ് പറഞ്ഞാൽ അവരുടെ ഒരു ഐഡൻറ്റിറ്റി, അവരുടെ ഒരു അവരുടെ പ്രസൻസ് അവർക്ക് മാത്രമേ അവിടെ ഫുള്ളാക്കാൻ പറ്റൂ, ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും, ഇപ്പോൾ സമൂഹത്തിലായാലും അങ്ങനെ തന്നെ, വീട്ടിലായാലും അങ്ങനെ തന്നെ. അപ്പോൾ ആ ഒരു പ്രസൻസ് നമുക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ അധിക പേരും ആരുടെയോ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വന്തം ഇഷ്ടങ്ങൾക്കല്ലാതെ ആർക്കോ വേണ്ടി ജീവിക്കുന്നവരാണ്. ആരുടെയോ ഇഷ്ടങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ നമ്മുടെ ജീവിതം സാക്രിഫൈസ് ചെയ്തിട്ട് ജീവിക്കുന്നവരാണ് നമ്മളിൽ മുക്കാൽ ഭാഗം ആളുകളും. ശരിക്കും നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ, ഒരു പദ്ധതി പ്ലാൻ ചെയ്യുമ്പോൾ, രണ്ടും ഇപ്പോൾ ഡിസിഷൻ എടുക്കുക പറഞ്ഞാൽ ലൈഫ് ഡിസിഷൻ, നമ്മുടെ സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ, പദ്ധതി പ്ലാൻ ചെയ്യുക പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒരു ക്ലാസ് തുടങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു സംഭവം സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒന്നുകിൽ നമുക്ക് ഗുണകരമായിരിക്കണം, നമുക്കെങ്കിലും ഗുണകരമായിരിക്കണം. രണ്ട്, ഞാൻ ഈ ചെയ്യുന്നത് കൊണ്ട് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്, ഞാൻ എടുക്കുന്ന ഈ തീരുമാനം എനിക്ക് ഹിതകരം, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓക്കെ ആണോ ഈ ഡിസിഷൻ എടുത്തത് നമ്മൾ എന്തായാലും ചിന്തിക്കണം. ഞാൻ എടുക്കുന്ന തീരുമാനത്തിൽ ഞാൻ തൃപ്തനാണോ? ഞാൻ തൃപ്തനല്ലെങ്കിൽ ഞാൻ ആ തീരുമാനം എടുക്കരുത് എടുക്കരുത് എന്നുള്ളത് സത്യമാണ്. അതെൻ്റെ ശരിക്കും പറഞ്ഞാൽ എന്നെ ഞാൻ കൊല്ലുന്നതിന് സമമാണ്. ആർക്കോ വേണ്ടി ഞാൻ തീരുമാനങ്ങൾ എടുക്കുന്നത് ശരിക്കും അങ്ങനെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, അറ്റ്ലീസ്റ്റ് ഞാനെങ്കിലും സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. എല്ലാവരെയും തൃപ്തരാക്കാൻ നമുക്ക് കഴിയില്ല, പക്ഷെ ഞാനെങ്കിലും തൃപ്തനാവണ്ടേ എന്നുള്ളൊരു ഒരു നമ്മൾ ശരിക്കും ഇപ്പം ഇപ്പോൾ വീട് മാറുന്ന കേസ്, ഇപ്പോൾ നമുക്കറിയാം മക്കൾ കുറേ ആയിക്കഴിഞ്ഞാൽ ചിലപ്പം ബ്രദേഴ്സ് തമ്മിലൊക്കെ ഒരു, അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? നമ്മൾ ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും നമ്മൾ ഏട്ടനനിയന്മാരും എല്ലാവരും കൂടി ജീവിച്ച വീട്ടിൽ നിന്ന് ചിലപ്പോൾ മാറി മാറി നിൽക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ ഒരു പക്ഷേ വലുതായി കഴിഞ്ഞ് ഏട്ടനനിയന്മാർ തമ്മിലൊരു ക്ലാഷോ കാര്യങ്ങളോ വരാതിരിക്കാൻ, അതിൻ്റെ ഒരു സിംറ്റം കണ്ട് തുടങ്ങുമ്പോൾ നമ്മളവിടുന്ന് മാറിയെങ്കിൽ ഞാൻ ഈ ചെയ്തതിന് അവിടെ ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ അത് ചെയ്തതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ആ ബന്ധം അങ്ങനെ ഇപ്പോഴും നന്നായി നിലനിൽക്കുന്നു എന്ന് അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാമല്ലോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന എന്ത് ഡിസിഷനും എന്ത് ഡിസിഷനും അത് ആർക്കെങ്കിലും എന്തിനെങ്കിലും ഹിതകരമാണോ, അല്ലാണ്ട് അർത്ഥശൂന്യമായ ഡിസിഷൻസ് ലൈഫിൽ ആക്ച്വലി എടുക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ ചിന്തിച്ചു ചിന്തിച്ച് ചിന്തിച്ച് നോക്കിയപ്പോൾ തോന്നിയ കാര്യമാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. കുറേ കാലം ഞാൻ ജീവിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇത്രയും ഇപ്പം എനിക്കായ വയസ്സിൻ്റെ അത്രയും ഞാൻ ജീവിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നോക്കൂ. അപ്പോൾ ഇപ്പം ഞാൻ ആലോചിച്ചു ഇനി എനിക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇപ്പം ചെയ്യുന്നതിൽ കൂടുതൽ എന്ത് ചെയ്യാനുണ്ടെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ഇപ്പം എൻ്റെ മനസ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുറച്ച് വലുതായിട്ട് തന്നെ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ അതിൻ്റെ തൊട്ട് മുമ്പ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ഒരു സമയം ഞാനൊന്ന് സ്റ്റക്കായി പോയത് കൊണ്ട് അത് എത്രമാത്രം ഇനി ഈസി ആയിട്ട് മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനത് ചിന്തിച്ച ഉടനെ തന്നെ, ഞാനത് ചിന്തിച്ച് തുടങ്ങിയ ഉടനെ തന്നെ ഞാൻ അതിലേക്കുള്ള രണ്ട് കാര്യത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമില്ലേ. ഞാനത് സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും എനിക്കുള്ള എനർജിയാണ്. ആ കാര്യം കംപ്ലീറ്റ് ആക്കുന്നവരെ എനിക്കൊരു എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കേട്ടു അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഞാൻ എന്താ ഉദ്ദേശിച്ചത്? നമ്മൾ അർത്ഥപൂർണ്ണമായിട്ട് ജീവിക്കുന്നതിൻ്റെ കാര്യം, അല്ലെങ്കിൽ എന്ത് എന്തിനാണ് നമ്മളങ്ങനെ ജീവിക്കുന്നത്, നമ്മൾ എന്താണ് നമ്മുടെ ഒരു ലൈഫിൻ്റെ അർത്ഥം എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ടതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ഓരോരുത്തരും പ്ലീസ് കമൻറ്റ് ബിലോ, നിങ്ങൾക്ക് ശരിക്കും എത്ര വയസ്സായി?